കനലെരിയും സമരപഥങ്ങൾ കയറിയൊരാൾ ഇന്നു വരുന്നേ, കനവിനൊരു കാവൽ പോലെ എരിയും സൂര്യൻ.
സമരപഥങ്ങൾ. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ കനലെരിഞ്ഞൊരു നേതാവ് ശബരിമല സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ജയിലിലേക്ക് സഖാവ് വരുന്നുണ്ട്.
ആ
അപ്പം സഖാവ് മുഖ്യമന്ത്രി പിണറായി വിജയനെ പെടുത്തുമെന്നൊരു ധ്വനിയൊക്കെ അവിടെ ഉണ്ട്.
ആ ആ ഇനി ഒന്ന് ഉറക്കത്തിൽ നിന്ന് എണീച്ചേ, ഒന്ന് ഉറക്കത്തിൽ നിന്ന് എണീക്ക് രാഹുലെ, നീ ഒന്ന് ഉറക്കത്തിൽ നിന്ന് എണീക്ക്.
അത് ശരിയാണ്? എണീറ്റിട്ട്
എണീറ്റിട്ട് ഇതിലും, അതായത് മഴ പെയ്തിട്ട് നനഞ്ഞിട്ടില്ല, പിന്നാണ് ഈ മരം പെയ്യുമ്പോ. അപ്പോൾ അത്തരത്തിലുള്ള ആരോപണങ്ങളൊന്നും കഴമ്പില്ല. നോക്കൂ, എൻ വാസു CPM-ന്റെ ഇപ്പൊ ഇതിനു മുമ്പ് നിങ്ങൾ എന്തെല്ലാം ആരോപണം കൊണ്ടുവന്നു? അതായത് SFIO, അതുപോലെ തന്നെ ഈ മകന്റെ ED കേസുകൾ. 9.5 വർഷം കൊണ്ട് അദ്ദേഹത്തെ പണ്ട് പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലം തൊട്ട് അദ്ദേഹത്തെ കടന്നാക്രമിക്കാൻ തുടങ്ങിയതാണ്.
ജനങ്ങളുടെ അവസരം കാത്തിരിക്കുകയാണ്, അതാരും മറക്കരുത്.
ഏത് 9.5 വർഷമായി, 9.5 വർഷം.
ഇനി
ഇതായി ഇപ്പൊ LDF 3.0 loading.
ഈ 3.0 ലോഡിങ് ചെയ്യുന്ന ഒരു സമയത്ത് തിരുവനന്തപുരത്ത് നിന്നൊരു വാർത്തയുണ്ട്, കടകംപള്ളി സുരേന്ദ്രൻ BJPക്ക് വേണ്ടിയിട്ട് വോട്ട് കച്ചവടം നടത്തുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു അല്ലല്ല കോൺഗ്രസ് അല്ല, അവിടുത്തെ ഒരു ലോക്കൽ സെക്രട്ടറി ഇപ്പൊ പാർട്ടി വിട്ട് സ്വതന്ത്രമായിട്ട് മത്സരിക്കാൻ പോവുകയാണ്.
ഇത് കോൺഗ്രസ് പറയുന്നല്ലേ? പിന്നെ
അവർ പറയുന്നത് അവര് കൃത്യമായിട്ട് കൃത്യമായിട്ട് കണക്കുകൾ പറയുന്നുണ്ടെന്നേ.
അല്ല അല്ല രാഹുലേ, നിങ്ങളുടെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരെങ്ങനെയാ? ഇപ്പം KC ഒരു വർഷം, VDS ഒരു വർഷം, RC ഒരു വർഷം, അങ്ങനെ ആയിരിക്കുമോ? അതിനൊരു തീരുമാനമായോ?
പാർട്ടി ഇതുവരെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടിയിട്ട് ആരാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ടില്ല.
ആ ആ ആ
അപ്പൊ ഞങ്ങള് തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ശബരിനാഥനെ കൃത്യമായി കാണിച്ചുകൊണ്ടല്ലേ ഞങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് വന്നത്.
കാണിക്കത്തേ ഉള്ളൂ. 10-ന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്തണ്ടേ, അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളല്ലേ ചെയ്യുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്. തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോ വരുന്ന വാർത്തകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാല് LDFന് അനുകൂലമല്ല.
ആ
അവിടെ BJPയെ LDF വിജയിപ്പിക്കുന്നു എന്നൊരു വാർത്ത അവിടെ വന്നത്.
ഞാൻ വീണ്ടും ഉറക്കത്തിലേക്ക് പോയി. ഒന്നുകൂടെ സ്വപ്നത്തിൽ നിന്ന് എണീറ്റാൽ കൃത്യമാവും. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്വപ്നം കോൺഗ്രസ്, അതായത് ശബരിനാഥ് പറ്റി സത്യപ്രതിജ്ഞ ചെയ്യുന്നതല്ലേ?
അല്ല, അവിടുന്ന് വരുന്ന വാർത്തകൾ കൃത്യമായിട്ട് നമുക്ക് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും BJPയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അത് BJP അവിടുത്തെ CPMനെ വിലക്കെടുത്തു എന്നുള്ള വാർത്തകൾ അവിടെ നിന്ന് വരുന്നുണ്ട്.
അതായത് നിങ്ങളുടെ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, മലർപ്പൊടിക്കാരന്റെ സ്വപ്നം, മലർപ്പൊടിക്കാരന്റെ സ്വപ്നം. അതേ എനിക്കും പറയാനുള്ളൂ. മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ LDF ജയിച്ചു കഴിഞ്ഞു.
ഇവിടെ ഏറ്റവും കൂടുതൽ കോർപ്പറേഷനുകൾ ഭരിച്ചുകൊണ്ടിരുന്നത് CPM തന്നെയായിരുന്നു എല്ലാ കാലത്തും, ഇപ്പോഴും.
ഇപ്പോഴും എപ്പോഴും
പക്ഷേ ഇന്ന് ആ സീറ്റുകൾ, പല സീറ്റുകളും CPMന്റെ കയ്യിലുണ്ടോ എന്ന് CPM ഓർക്കണം. അതെല്ലാം BJPയുടെ കയ്യിൽ, അതെല്ലാം BJPയുടെ കയ്യിൽ കൊണ്ടു കൊടുത്തേക്കുന്ന പാർട്ടി ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ CPM ആണ്.
ആറ്. ഓക്കെ രാഹുലെ, സംസ്ഥാനത്ത് എത്ര കോർപ്പറേഷൻ ഉണ്ട്? എത്ര കോർപ്പറേഷൻ ഉണ്ട്?
6 കോർപ്പറേഷൻ,
6 കോർപ്പറേഷനിൽ എത്ര എണ്ണം CPM ഭരിക്കുന്നു?
അതില് 4 എണ്ണം, 5.
5 എണ്ണം ഭരിക്കുന്നു CPM. ഒരെണ്ണം മാത്രമേ ഉള്ളൂ കണ്ണൂര്. അപ്പൊ ഇതാണ് BJPയുടെ കൈകൊണ്ട് കൊടുത്തു, കൈകൊണ്ട് കൊടുത്തു നീ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
കേരളത്തിലെ ഏറ്റവും കൂടുതൽ പഞ്ചായത്തുകളാണെങ്കിലും നഗരസഭകളാണെങ്കിലും ഒന്ന് പരിശോധിച്ച് നോക്കി കഴിഞ്ഞാൽ CPM ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അതിലൊന്നും അതിലൊന്നും ഒരു തർക്കമില്ല.
ഇപ്പോഴും CPM
പക്ഷേ പല സീറ്റുകളും BJPയുടെ കയ്യിലേക്ക് കൊണ്ടുകൊടുത്ത ഏറ്റവും വലിയ പാർട്ടി എന്ന് പറയുന്നത്
ഈ കൊണ്ടു കൊടുക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ്? അത് തെളിയിക്കാൻ കഴിയും.
അത് എല്ലാ കാലത്തും CPM പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇന്ന് BJP നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ള പ്രദേശങ്ങൾ എടുത്തു നോക്കൂ, അവിടെ CPM ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഈ നിങ്ങൾ കഴിഞ്ഞ 9.5 വർഷമായിട്ട് ശ്രീമാൻ നമ്മുടെ ആദരണീയനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയനെ പറ്റിയുള്ള ആരോപണങ്ങൾ, CPM alliance, മകന് വേണ്ടി അമിത്ഷായുടെ കക്ഷത്തിന്റെ ഇടയിലാണ് തലയിരിക്കുന്നത്.
ഇതൊന്നും പ്രതിപക്ഷം പറയുന്നത് മാത്രമല്ലല്ലോ, ഇവിടെ കേസുകൾ നിലനിൽക്കുന്നതല്ലേ ഇതുമായി ബന്ധപ്പെട്ടിട്ട്.
പിന്നെ ആരാ പറയുന്നത്? അത് BJPയുടെ അലയൻസ് ഉണ്ടാക്കിയ കേസുണ്ടോ? ഏത് കേസ്?
BJP alliance അല്ല.
പിന്നെ പറ.
പിണറായി വിജയനുമായി ബന്ധപ്പെട്ടുള്ള എത്രയോ കേസുകൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
ഞാനിപ്പോ പറയാൻ പോകുന്നത് ലാവലിൻ കേസ്, മകൾക്ക് നേരെ സ്പ്രിംഗ്ലർ ആരാ കൊണ്ടുവന്നേ?
രമേശ് ചെന്നിത്തലയായിരുന്നു. ഈ വിഷയങ്ങളെല്ലാം പിണറായി വിജയന്റെ മകളുമായിട്ടും മകനുമായിട്ടും ഉണ്ടായിട്ടുള്ള വിഷയങ്ങൾ പ്രതിപക്ഷം കൊണ്ട് കൊടുത്തതാണോ?
തെളിവ് എവിടെ? തെളിവ് എവിടെ?
കോടതിയിൽ കേസ് നടക്കുന്ന കാര്യങ്ങളാണ്. അതിനുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ SFIO ആണെങ്കിലും മറ്റ് ഏജൻസികളാണെങ്കിലും ED ആണെങ്കിലും പോലും ഇവിടെ ഉള്ളത്. അദ്ദേഹം മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി ആകുമ്പോൾ കിട്ടുന്ന ഒരുപാട് പ്രിവിലേജുകളുണ്ട്.
മുഖ്യമന്ത്രിയാണ്, ഇനിയും മുഖ്യമന്ത്രിയാകും.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. ജനങ്ങൾ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് ജനങ്ങളുടെ അവകാശമാണ്. ആര് മുഖ്യമന്ത്രി ആകണം ആര് മുഖ്യമന്ത്രി ആകണ്ട എന്ന് തീരുമാനിക്കുന്ന ഇവിടുത്തെ ജനങ്ങളാണ്.
തെരഞ്ഞെടുത്ത് കഴിഞ്ഞോ രാഹുലേ?
ഇലക്ഷന് മുമ്പിട്ട് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല.
അത് ഏകദേശം 80ഓളം സീറ്റ് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉറപ്പിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള
അങ്ങനെയാണെങ്കിൽ 140 സീറ്റും LDF എടുത്തു എന്നൊക്കെ പറഞ്ഞാൽ പോരെ?
രാഹുൽ അറിഞ്ഞില്ലേ? അതായത് സംസ്ഥാനത്ത് കോൺഗ്രസ് ആണോ ലീഗ് ആണോ ഇനി പ്രധാന പ്രതിപക്ഷം എന്ന് അറിയാൻ വേണ്ടി നടത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായി.
അത് MV Govindan പറഞ്ഞല്ലേ? അല്ലല്ല, MV ഗോവിന്ദനാണ് ആദ്യമേ പറഞ്ഞത്. കോൺഗ്രസ്സുകാർ തീരുമാനിക്കട്ടെ ആദ്യമേ.
അതെ അതെ, അതാണ് പറയാനുള്ളത്. MV Govindan പറഞ്ഞതാണ്.
അത് കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല. അല്ല, കോൺഗ്രസ് ഇല്ല.
മുസ്ലിം ലീഗ് പറഞ്ഞിട്ടുണ്ടോ?
43-ന്ന് താഴോട്ട് വരികയാണെങ്കിൽ IUML Indian union മുസ്ലിം ലീഗിനെ പ്രധാന പ്രതിപക്ഷമാക്കി നിൽക്കാം. അതിനുവേണ്ടി നമ്മൾ നടത്തുന്ന ഏതാണ് ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്.
ഇത് ഇവിടുത്തെ അന്തം കമ്മികളായിട്ടുള്ള CPM-കാര് ആക്ഷേപിക്കുന്ന, കാലാകാലങ്ങളായിട്ട് ആക്ഷേപിക്കുന്നതാണ്. എന്നിട്ട് മുസ്ലിം ലീഗുമായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരുമോ ഞങ്ങളുടെ അടുത്തേക്ക് വരുമോ
2026 ഭരണം കിട്ടി.
BJP ആയിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാണ്?
BJP ആയിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന
കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയത പറയുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വെള്ളാപ്പള്ളി നടേശനാണെന്ന് നമുക്ക് പറയാൻ കഴിയും. അദ്ദേഹത്തിന്റെ
അവസാനം അങ്ങോട്ടാ കൊണ്ടുവന്നെന്ന് അറിയാം.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, അദ്ദേഹം ആരുടെ കൂടെയാണ് നടക്കുന്നത്? ഇപ്പം BJPയുമായിട്ട് അലയൻസ് നടക്കുന്നത് വെള്ളാപ്പള്ളി നടേശൻ മുഖേനയാണെന്ന് പല പരാമർശങ്ങൾ പല കോണിൽ നിന്ന് ഉന്നയിക്കുന്നത്.
തെളിവ് എവിടെ? തെളിവ് എവിടെ?
തെളിവ് ഇപ്പൊ വെള്ളാപ്പള്ളി നടേശന്റെ മകൻ ഏത് പാർട്ടിയാണ്?
BDJS.
BDJS ഏത് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട്?
NDA അലയൻസിലാണ്.
NDA alliance ആണ്. അപ്പം ഇവിടെ ഏറ്റവും കൂടുതലും കൂട്ടുകച്ചവടം നടക്കുന്നത് ഇപ്പം EP ജയരാജന്റെ പുസ്തകം വരുന്നതിന് മുമ്പിട്ട് അവിടെ ഏറ്റവും കൂടുതൽ ആക്ഷേപം ഉന്നയിച്ചത് BJPയുമായിട്ട് അദ്ദേഹം കച്ചവടം നടത്തിയിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ അല്ലായിരുന്നു ആക്ഷേപം സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള ആക്ഷേപം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പം BJPയെ വളർത്താൻ വേണ്ടിയിട്ട് ഇവിടെ CPM-കാർ കൃത്യമായിട്ട് പണിയെടുക്കുന്നു. അപ്പൊ ഇതിനു മുമ്പിട്ട് ഏറെ നിൽക്കുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും ഞാൻ പറയാം, അത് ഇതിന്റെ തെളിവ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിയാത്ത കാര്യമാണ്. ഇവിടെ കേരളത്തില് 10 സീറ്റുകൾ BJPയും CPM-ഉം തമ്മില് ഒരു അലൈൻമെന്റിൽ പോകുന്നുണ്ട് എന്ന് പല അല്ല, ഇത് പറഞ്ഞത് CPM-കാരാ.
അഭിനന്ദനങ്ങൾ.
അടുത്തത് പറ.
അപ്പൊ
ഇതെങ്ങനെയാണ് നിങ്ങളിങ്ങനെ ഫാക്ടറിയിൽ നിന്ന് ഓരോ ദിവസവും ഇങ്ങനെ ഉൽപാദനം നടത്തി ഇറക്കുകയാണോ അത് എഴുതി തരികയാണോ?
അല്ല, ഇവിടെ ക്യാപ്സൂളുകൾ നിർമ്മിക്കുന്ന ഏത് ഫാക്ടറി ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CPM-ന്റെ ഫാക്ടറികളാണ് ഏറ്റവും നല്ല ക്യാപ്സ്യൂളുകൾ നിർമ്മിക്കുന്നത്.
ഇത് മാസക്കൂലിയാണോ ദിവസക്കൂലിയാണോ? ആ ആ അതെ
അതിലൊരു തടസ്സവുമില്ല. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്യാപ്സ്യൂളുകൾ ഉണ്ടാക്കുന്നത് CPM-ന്റെ ഫാക്ടറി തന്നെയാണ്.
അതെ ആണ് ആണ്.
അതാണ് യാഥാർത്ഥ്യം.
ആ
അപ്പൊ ആടിനെ പട്ടിയാക്കാനും പട്ടിയെ കോഴിയാക്കാനും ഏറ്റവും നല്ല പാർട്ടി എന്ന് പറയുന്നത് CPM-നാണ്. അതൊരു സർട്ടിഫൈഡ് കോഴ്സ് CPM-ന് തന്നെ ഉണ്ട് എന്ന് പലപ്പോഴും പലരും പറയുന്നുണ്ട്.
നിങ്ങൾക്ക് കേക്കിന്റെ ബിസിനസ് ആയിരിക്കും ഇപ്പൊ അല്ലേ?
അതെ, ആയിക്കോട്ടെ.
ആ
അപ്പൊ കേക്കിന്റെ ബിസിനസ് എന്താണ്?
അതെ.
ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് ഒരുപാട് വിഷയങ്ങൾ നേരിടുന്ന ഒരു വിഷയമാണ്.
ആ
അപ്പൊ കേക്ക് വിഷയം വരികയാണെങ്കിൽ VD സതീശനിലേക്കാണ് പോകുന്നത്, എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം.
ആ ആ ആ
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പം VD സതീശനെ അത്തരത്തിൽ ആക്ഷേപിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
ഉം ഉം.
പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ CPM ഇവിടെ കേരളത്തിൽ BJP വളർത്തുന്നതിന് പ്രധാന പങ്ക് CPM-നാണുള്ളതെന്ന് നമുക്ക് പറയേണ്ടി
അവിടെ അപ്പൊ രാഹുൽ, അവിടെ പ്രധാനമായ ഒരു ചോദ്യം ഉന്നയിക്കുന്നത്, കോൺഗ്രസ് എവിടെയാണ് ടൂർ പോയേക്കുവാണോ?
വരും.
അതായത് പ്രതിരോധിക്കാതിരിക്കാൻ ടൂർ പോയേക്കുവാണോ?
കോൺഗ്രസ് പ്രതിരോധിക്കുന്നുണ്ട്.
എവിടെ പ്രതിരോധിക്കുന്നു?
അല്ല, CPM-ന്റെ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ BJPക്ക് വോട്ട് ഷെയർ ഉണ്ടാക്കുന്നത്.
ഈ CPM-ന്റെ കാലഘട്ടം എന്ന് പറയാൻ CPM ദുബായിൽ നിന്ന് വന്നതല്ല ലീവിന്.
അല്ല, BJPക്ക് vote share
CPM കേരളത്തിൽ ഇവിടെ തന്നെ ഉണ്ട്.
BJP ഇവിടെ
കോൺഗ്രസ് എന്ത് ചെയ്യുന്നു?
ഞാനൊരു കാര്യം പറയട്ടെ,
അല്ല, BJP-യിൽ നിന്ന് കോൺഗ്രസിലേക്ക്, കോൺഗ്രസിൽ നിന്ന് BJP-യിലേക്ക്.
വോട്ട് ഷെയറിന്റെ കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കും. അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെ പാർലമെന്റ് ഇതെടുത്ത് നോക്കും.
ഇനി കണക്കിലെ കളിയാണ്. പറ.
ഏറ്റവും കൂടുതൽ അതായത് കോൺഗ്രസിന് നേരത്തെ ഉണ്ടായിരുന്ന വോട്ട് ഷെയർ തന്നെയാണ് കോൺഗ്രസിന് ഇപ്പോഴും ഉള്ളത്. അവിടെ CPM-ൽ നിന്നുമാണ് വോട്ട് ഷെയർ കുറഞ്ഞു പോയിട്ടുള്ളതും BJP-യിലേക്ക് വോട്ട് ഷെയർ കൂടിയിട്ടുള്ളതും.
അത് അത് ഇത് പറയുമ്പോ പണ്ട് വി മുരളീധരൻ പെട്രോളിനെ പറ്റി പറഞ്ഞ പരാമർശം എനിക്ക് ഓർമ്മ വന്നത്. ഏത് ക്രൂഡ് ഓയിലിന് ആനുപാതികമായി വില കൂടിയെങ്കിലും അത്തരത്തിലൊരു വില ഇവിടെ കൂടുന്നില്ല. ആ സംഗതിയാണ്.
പക്ഷെ വോട്ട് കൂടുന്നുണ്ട്, BJPക്ക് വോട്ട് കൂടുന്നുണ്ട്, CPM-ന്റെ വോട്ട് കുറയുന്നുണ്ട്.
വോട്ട് കൂടുന്നുണ്ട്. അതെ.
പല മണ്ഡലങ്ങളും ഇപ്പം കോൺഗ്രസ് തോൽക്കുന്നുണ്ട്.
കോൺഗ്രസ് തോൽക്കുന്നുണ്ട്.
ഇപ്പൊ സ്വാഭാവികമായിട്ട് ഇവിടുത്തെ ഏറ്റവും വലിയ കക്ഷി എന്ന് പറയുന്നത് CPM തന്നെയായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ CPM അടക്കി ഭരിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ 10 കൊല്ലം അല്ലെങ്കിൽ 15 കൊല്ലമായിട്ട് CPM-ന്റെ അപ്രമാദിത്വമായിരുന്നു. അപ്പം ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്ത് പോലും CPM നല്ലൊരു പ്രതിപക്ഷമായിട്ട് നിന്ന് വലിയ വലിയ വിഷയങ്ങൾ ഉന്നയിച്ചു.
കോൺഗ്രസിന് എന്താ സംഭവിച്ചത്? CPM BJP ഇതിന് തടയിടാൻ വേണ്ടിയിട്ട് ഇവിടെ കോൺഗ്രസ് എന്നൊരു സംവിധാനം നിങ്ങൾ പറയുന്നത് നമ്മള് ഏതാണ് മറ്റേ കേരളം വിട്ട കാണുക
കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഷേധങ്ങൾ നടത്തിയൊരു പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് തന്നെയാണ്.
എവിടെ?
കേരളത്തില് ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഷേധം നടത്തി, അതാണ് വിഷയം.
പക്ഷെ ജനങ്ങൾ ഇതൊന്നും അറിയുന്നില്ലല്ലോ രാഹുല്.
ഇവിടുത്തെ മാധ്യമങ്ങൾ BJP ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ PR വർക്കുകൾ നടത്തുന്ന പാർട്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് BJP തന്നെയാണ്.
കോൺഗ്രസ് അല്ലേ?
അല്ല, BJPയും CPM തന്നെയാണ്. 25 ലക്ഷം രൂപയൊക്കെ ഒരു റീൽ മുടക്കുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് CPM തന്നെയാണ്.
correct.
ഇവിടെ ഏറ്റവും കൂടുതൽ PR work നടത്തുന്നത് CPM-ന്റെ ഭാഗത്ത് നിന്ന് തന്നെയാണ്.
ഈ അതിശക്തം പോഡ്കാസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇടയ്ക്ക് എന്തോ ഒരു വിവാദം വന്നായിരുന്നല്ലോ കേക്കുമായി ബന്ധപ്പെട്ട്.
അതെ, വന്നിരുന്നു. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിൽ ഷാരിഖ് ഷംസു തന്നെ പറയുന്നുണ്ട്, ഞാൻ ഒരു രൂപ പോലും PR വർക്കിന് വേണ്ടി വാങ്ങിച്ചിട്ടില്ല. ഏറ്റവും കൂടുതൽ വിഷനുള്ള നേതാക്കന്മാരെ കണ്ടുപിടിച്ച് അദ്ദേഹം ഇതിനു മുമ്പ് CPM-ന്റെ നേതാക്കന്മാരുടെ പോഡ്കാസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അന്നൊന്നും ഇല്ലാത്ത വിമർശനം എങ്ങനെയാണ് VD സതീശന്റെ പോഡ്കാസ്റ്റ് എടുത്തപ്പോൾ വന്നതെന്നുള്ള ചോദ്യം ബാക്കിയാണ്. അപ്പം VD Satheesan പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹത്തിന് അത്രത്തോളം വിഷൻ ഉണ്ടായതുകൊണ്ടാണ് വിളിച്ചത്.
അപ്പൊ എന്തായാലും പറയുന്നത്
എന്നാൽ പിണറായി വിജയൻ എന്തുകൊണ്ടാണ് പോഡ്കാസ്റ്റ് കൊടുക്കാഞ്ഞത്?
എന്തുകൊണ്ടാണ്? അതിന്റെ ആവശ്യമില്ല.
അതാണ് പിണറായി വിജയന് സ്വന്തമായിട്ട് PR work നടത്താൻ വേണ്ടിയിട്ട് ഒരു രൂപ പോലും കൊടുക്കാതെ അങ്ങനെ ഒരു പോഡ്കാസ്റ്റ് നടത്തി കഴിഞ്ഞാൽ എങ്ങനെയാണ് 1 കോടിയും 2 കോടിയും രൂപ മുടക്കിയിട്ട് PR വർക്കിന് കൊടുക്കുന്നത്?
അപ്പോ അതൊക്കെ പോട്ടെ, നമുക്ക് അവസാനിപ്പിക്കാം. അപ്പം 2026 ജൂണിൽ ആര് മുഖ്യമന്ത്രിയായിട്ട് നിങ്ങളുടെ സത്യപ്രതിജ്ഞ എന്ന് പറ.
അത്
ഞാൻ പറയുന്നു പിണറായി വിജയൻ തന്നെ വീണ്ടും ഗവർണർ ചൊല്ലിക്കൊടുക്കുന്ന സത്യവാചകം ചൊല്ലി മുഖ്യമന്ത്രി.
അല്ല, ആർക്കും എവിടെ ഇരുന്നുകൊണ്ട് ആരെയും പ്രവചിക്കാം.
അതെ, അല്ല, ഞാൻ ആ ഫുൾ ഉത്തരവാദിത്തത്തോടു കൂടി പറയുന്നു, ഇടതുപക്ഷം ഇവിടെ ഒരു 90 സീറ്റുകൾ പിടിക്കുകയും ഭരണത്തിൽ വരികയും 10 സീറ്റ് പോട്ടെ ഇവിടെ തന്നെ കാണും.
അതൊന്നുമല്ല യാഥാർത്ഥ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അല്ല, ഈ വീഡിയോ ഇവിടെ തന്നെ കാണും.
ഞാൻ പറയുന്നു 85 മുതൽ 90 സീറ്റുകൾ വരെ പിടിക്കുകയും ഭരണത്തിൽ വരികയും ശ്രീമാൻ ആദരണീയനായ മുഖ്യമന്ത്രിയുടെ ജൈത്ര യാത്ര പിണറായി 3.0 തുടങ്ങുകയും ജൂണിൽ അല്ലെങ്കിൽ എന്നാണ് സത്യപ്രതിജ്ഞ, ജൂണിലാണെങ്കിൽ ജൂണിൽ അന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. പോട്ടെ, കോൺഗ്രസ് ജയിക്കുകയാണെങ്കിൽ ആരാണ് മുഖ്യമന്ത്രി?
ഞാൻ ഒരിക്കലും ഒരു പാർട്ടിയും വിജയിക്കുമെന്ന് ഞാൻ പറയില്ല. കാരണം അതിനുള്ള ഒരധികാരവും നമുക്ക് ആർക്കുമില്ല. കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടുത്തെ ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ജനങ്ങൾ ആരും പൊട്ടന്മാരല്ല.
ഈ തോൽക്കാറാകുമ്പോൾ കോൺഗ്രസ്സുകാർ എടുത്തു വെക്കുന്ന സാധനമാണ് ഇന്ത്യ എന്നാൽ ഇന്ദിര, അല്ലെങ്കിൽ ഇന്ത്യ അറിയണമെങ്കിൽ ഇന്ത്യയുടെ ആത്മാവ് ജനാധിപത്യം.
അല്ല, അത്
കോൺഗ്രസ്സുകാരെല്ലാം ജനാധിപത്യമാണെന്ന്.
നമ്മള് ഇപ്പം ജേർണലിസം ആണെങ്കിലും അല്ലെങ്കിൽ മാധ്യമപ്രവർത്തനമാണെങ്കിലും നമുക്ക് കൃത്യമായിട്ടുള്ള പക്ഷങ്ങളുണ്ട്. ആ പക്ഷങ്ങൾ എല്ലാവരും പറയാറുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുക എന്നുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുമ്പോൾ ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ഇപ്പം പിണറായി വിജയനാണ് അധികാരത്തിൽ വരുന്നതെങ്കിലും, അല്ല, ബീഹാർ ഇലക്ഷൻ ആണെങ്കിലും ഇന്ത്യയിലെ ഏത് ഇലക്ഷൻ ആണെങ്കിലും അതൊരു ജനാധിപത്യ പ്രക്രിയയിലൂടെയാണ് പോകുന്നത്.
എന്നാ ബീഹാറിലെ ഇലക്ഷൻ റിസൾട്ട് വരുന്നത്?
ജനങ്ങളാണ് അവിടെ തീരുമാനിക്കുന്നത് ആരാണ് അധികാരത്തിൽ വരേണ്ടത്, തങ്ങൾക്ക് അധികാരത്തിൽ വരേണ്ടത് ആരാണ് എന്ന് തീരുമാനിക്കുക ജനങ്ങളാണ്. ആ അവകാശം ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുക. അത് നമുക്ക് ആർക്കും പറയാൻ
ആ അവകാശത്തിൽ ഒരു ജനമെന്ന നിലയിൽ ഞാൻ പറയുന്നു പിണറായി വിജയൻ അടുത്ത മുഖ്യമന്ത്രിയാണ് കേരളത്തിന്റെ.
അതെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടേതായിട്ടുള്ള ഭാഗങ്ങളുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓരോ നേതാക്കന്മാരുണ്ട്.
അല്ല, ഞാനപ്പോ ചോദിക്കുകയാണ്, ഒരു എന്താണ് കോൺഗ്രസിൽ ആരാവും രാഹുൽ? എന്റെ ഒരു അഭിപ്രായത്തിന് വേണ്ടിയിട്ടാണ്.
അല്ല, എനിക്ക് ഇപ്പം കോൺഗ്രസ് ഒരു അനുഭാവിത്വം ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിനൊക്കെ
അല്ല, അനുഭവത്തെ കൊണ്ടല്ല, ഞാൻ സാധാരണക്കാരൻ എന്ന നിലയിൽ ചോദിക്കുകയാണ്. ഇപ്പൊ ആരായിരിക്കും മുഖ്യമന്ത്രി?
അല്ല, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചിട്ടില്ല, അതിന്റെ ഇടയ്ക്ക് സ്ഥാനാർത്ഥികളെ നിർണ്ണയിച്ചിട്ടില്ല. ഒരു സ്ഥാനാർത്ഥി പട്ടിക ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു അനാലിസിസ് പറയാം ആരധികാരത്തിൽ വരുമെന്ന്.
അല്ല, ഇപ്പൊ പ്രധാനപ്പെട്ട 3 പേരുകളുണ്ട്: K C Venugopal, V D Satheesan, Ramesh Chennithala.
അല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് കോൺഗ്രസ് അധികാരത്തിൽ വരണം, അല്ലെങ്കിൽ ആ ഒരു നമ്പറിലേക്ക് കോൺഗ്രസ് എത്തണ്ടേ, അല്ലെങ്കിൽ CPM ആണെങ്കിലും എത്തണ്ടേ.
അപ്പൊ രാഹുലിന് മനസ്സിലായി,
ഇപ്പം പിണറായി വിജയൻ 3.0 ഉണ്ടാക്കണമെങ്കിൽ പോലും അതിനനുസരിച്ചുള്ള ആളുകൾ വരണ്ടേ.
ഉറപ്പിച്ചു കഴിഞ്ഞു. രാഹുൽ ഉറപ്പിച്ചു കഴിഞ്ഞു.
ഇപ്പം പാർട്ടിക്കകത്ത് തന്നെ വലിയൊരു വിഭാഗീയത ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട് CPM-ല്.
എവിടെ?
CPM-ല് പല മണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള വിഭാഗീയത മുന്നോട്ട് പോകും. ഇപ്പം തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ എടുത്തു നോക്കൂ, ഏറ്റവും കൂടുതൽ വിഭാഗീയത ഇപ്പൊ നിലനിൽക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനാണ്. അവിടെ CPM-ലുള്ള ആളുകൾ പാർട്ടിയിൽ നിന്ന് പറയുകയാണ് ഇവിടെ വോട്ട് കച്ചവടം നടക്കുന്നുണ്ട്. ഇപ്പം അവിടെ തന്നെ കടകംപള്ളി സഖാവിനെ പറ്റിയാണ് പറയുന്നത്. സഖാവ് എന്നോട് കഴിഞ്ഞ വട്ടവും പറഞ്ഞതാണ്, അത് ആരും അറിയാത്ത ആളുകളെ മത്സരിപ്പിക്കുക. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അദ്ദേഹത്തിന് അവിടെ നിന്നും വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം. പക്ഷെ അവിടെ BJP ആണ് ഭരിക്കുന്നത്, BJPക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത്. അത് ഒരു കൂട്ട് കച്ചവടമാണ്, അല്ലെങ്കിൽ BJPക്ക് വേണ്ടി വോട്ട് മറിക്കുന്നതെന്ന് അവിടുത്തെ സഖാക്കന്മാരാണ് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള വിഷയങ്ങൾ BJP എങ്ങനെ, അല്ലെങ്കിൽ CPM എങ്ങനെ ടാക്കിൾ ചെയ്ത് മുന്നോട്ട് പോകുമെന്നൊരു ചോദ്യചിഹ്നമാണ്.